ഹായ് ഗൈസ്, santhwanam2 Aryan പുതിയ ജോലിയിലേക്ക് മാറിയിരിക്കുകയാണ്. മിത്രയെ പഠിപ്പിക്കാൻ കൂടുതൽ പണമുണ്ടാക്കാനായി വണ്ടിയിലെ ഡ്രൈവറായും ചരക്കിറക്കി കൊടുക്കാനുമൊക്കെയാണ് ആര്യൻ പോകുന്നതിപ്പോൾ. ആര്യൻ്റെ ഫസ്റ്റ് ട്രിപ്പ് തന്നെ എങ്ങോട്ടാണെന്നോ, നമ്മുടെ സാന്ത്വനത്തിലെ ഗോമതി സ്റ്റോറിലേക്കാണ്. സ്വന്തം കടയിലേക്ക് തന്നെ ചരക്കിറക്കേണ്ട ജോലിയാണ് ആര്യന് ഫസ്റ്റ് തന്നെ കിട്ടിയതെന്ന് തോന്നുന്നു. ചരക്കിറക്കുന്നതൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ആര്യനെ വല്ലാതെ അങ്ങ് മോശക്കാരനാക്കുന്നുണ്ട്. ആര്യൻ ചരക്കിറക്കുന്ന കാര്യമൊക്കെ ഗോമതിയും അറിഞ്ഞിട്ടുണ്ട്. മീനാക്ഷി പറയുന്നു, ആര്യൻ ഇപ്പോൾ ഇങ്ങനെയൊരു ജോലി തിരഞ്ഞെടുക്കാൻ കാരണം അമ്മ തന്നെയാണ്, അമ്മയുടെ തീരുമാനങ്ങൾ തന്നെയാണെന്ന്. ഇത് കേട്ട് ഗോമതിക്ക് വളരെ വിഷമമാകുന്നു. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, മിഥുൻ മിത്രയെ കാണാനാണെന്ന് തോന്നുന്നു വന്നിട്ടുണ്ട്. മിത്ര അവനെയും കാണുന്നുണ്ട്. മിത്രയെ നോക്കി ചിരിച്ചുകൊണ്ട് ബൈക്കിൽ പോകുന്ന മിഥുനെയാണ് അടുത്ത എപ്പിസോഡിൽ കാണുന്നത്. മിഥുനെ കണ്ട ഒരു ഞെട്ടലോടെ മിത്ര ഇങ്ങനെ നിൽക്കുന്ന സീനാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇനി ബാക്കി വിശേഷങ്ങൾ നാളത്തെ എപ്പിസോഡിൽ അറിയാം. കൂടുതൽ വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.